എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Antony Vaidyar. ഞാൻ വയനാട് ജില്ലയിൽ ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഗൃഹവൈദ്യമാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നത്. ആശുപത്രി ആയതുകൊണ്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റുകളും മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, അത് വേറെ. പക്ഷേ നമുക്ക് വീടുകളിൽ ചെയ്യാവുന്ന ലളിതമായ ചില ചികിത്സാ വിധികളാണ് ഈ പഴയകാലത്തെ നാട്ടറിവുകളിലൂടെ ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വർദ്ധിച്ചു വരുന്ന ഒരു അസുഖമാണ് പ്രമേഹം. പ്രമേഹം ഇല്ലാത്തവരിപ്പോൾ കുറവായി തുടങ്ങി. ഓരോ ബോക്സിൽ മരുന്നുകൾ എന്നും വാങ്ങി സൂക്ഷിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് ഇന്നുള്ളത്. വളരെ പെട്ടെന്ന് ദോഷങ്ങളില്ലാതെ പ്രമേഹത്തെ ശമിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് ഉലുവ. ഒരു സ്പൂൺ ഉലുവയെടുത്ത് നല്ല ഇഞ്ചി നീരിലിട്ട് വയ്ക്കുക തലേന്ന്. പിറ്റേന്ന് രാവിലെ വെറും വയറ്റിൽ ആ ഉലുവ ചവച്ച് തിന്നുക. ഇത് കുറച്ച് ദിവസം പതിവായി ചെയ്താൽ ഈ ഉലുവ ശുദ്ധീകരിക്കപ്പെടും ഇഞ്ചി നീരിലിട്ട് കഴിയുമ്പോൾ. കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഷുഗറിനെ നിയന്ത്രിക്കാൻ പറ്റും. എന്നോർത്ത് മരുന്ന് മുഴുവൻ ഒഴിവാക്കിയിട്ട് അങ്ങനെ പോകരുത്. മരുന്ന് കഴിക്കണം, ഡോക്ടറെ കാണണം, പരിശോധനകളൊക്കെ നടത്തണം. എന്നാൽ പോലും ഇതും കൂടെ ചെയ്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രമേഹത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ കഴിയും. ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിക്കുകയും ഇത് ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. നന്ദി, നമസ്കാരം.